നമ്മളെ കുറ്റപ്പെടുത്താനും ഒറ്റപ്പെടുത്താനും ഒരുപാട് ആളുകളുണ്ട്. അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഒരുപാട് സങ്കടങ്ങൾ തോന്നാറില്ലേ? സങ്കടപ്പെട്ട് ജീവിക്കാനുള്ളതാണോ മുത്തുമണികൾ നിങ്ങളെ ജീവിതം? ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളും വിഷമങ്ങളും സങ്കടങ്ങളും കടന്നു പോകാറുണ്ടല്ലേ? അതോർത്തിങ്ങനെ ദുഃഖിക്കല്ലേ വേണ്ടി. ഇതുപോലത്തെ കൊച്ചു കൊച്ചു യാത്രകൾ ചെയ്തിട്ട് നമ്മളെ സന്തോഷം നമ്മളാണ് കണ്ടെത്തി. നിങ്ങളെങ്ങനെ ജീവിക്കണം നിങ്ങളാണ് തീരുമാനിക്കുക. ജീവിതത്തിൽ പല പ്രശ്നങ്ങളും പല പ്രയാസങ്ങളും പല വിഷയങ്ങളും കടന്നു പോകുമ്പോൾ മറ്റുള്ളവർ ചിരിക്കൂ, അത് കണ്ടിട്ട് നിങ്ങൾ സന്തോഷിക്കാൻ വേണ്ടി. ചിരിച്ചവരെ മുമ്പിൽ നിങ്ങൾക്ക് ജീവിച്ച് കാണിച്ചു കൊടുക്കാണ്ട് അത് ഇതുപോലത്തെ യാത്രകൾ ചെയ്തിട്ട് നിങ്ങൾ ഹാപ്പിയാണെന്ന് നിങ്ങൾ തെളിയിക്കുക. കാലം വിദൂരമല്ല മക്കളെ. നിങ്ങളെന്താ പറയുക, അവരെ മുമ്പിൽ ജീവിച്ച് കാണിച്ചു കൊടുക്കേണ്ടത് എങ്ങനെ? നിങ്ങളെ പ്രശ്നങ്ങളില്ല, നിങ്ങൾക്ക് വിഷയങ്ങളില്ല, നിങ്ങൾക്ക് സങ്കടങ്ങളില്ല, നിങ്ങൾക്കൊരു വിഷയമല്ല എന്ന് നിങ്ങൾ മനസ്സിലാ. നിങ്ങളെ ചിന്തകളാണ് നിങ്ങൾക്ക് പ്രശ്നം. ഇതുപോലത്തെ യാത്രകൾ ചെയ്യുമ്പോൾ ഇതുപോലത്തെ ഒരുപാട് അനുഭൂതികൾ കിട്ടുമ്പോൾ നമ്മളെല്ലാം മറന്ന് ജീവിക്കുക. മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുക അല്ല വേണ്ടി, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുക. നമ്മൾ തളരുമ്പോൾ നമ്മൾ ഒരുപാട് ആളുകൾ ഒറ്റപ്പെടുത്താനും കുറ്റപ്പെടുത്താനും നമ്മളെ പ്രയാസങ്ങൾ പറഞ്ഞ് വേദനിപ്പിക്കാൻ ഒരുപാട് ആളുകളുണ്ടാവും. പക്ഷേ നമ്മളിലുള്ള നന്മ ആരും കണ്ടില്ലല്ലേ? അപ്പോൾ അവരെ മുമ്പിൽ നിങ്ങൾ എങ്ങനെ ജീവിക്കുക? ഇതുപോലെ യാത്രകൾ ചെയ്യും. നിങ്ങളെ മനസ്സിലാക്കുന്നവരെ മുമ്പിൽ നിങ്ങൾ മനസ്സ് തുറന്ന് സംസാരിക്കുകയാണ് വേണ്ടത്. അല്ലാതെ നിങ്ങൾക്ക് ജീവിതം തീർന്ന് നിങ്ങൾക്കൊന്നും ചെയ്യാനില്ല. നിങ്ങൾക്കൊരുപാട് കാര്യങ്ങൾ ഭൂമിയിൽ ചെയ്ത് തീർക്കാനുണ്ട് മുത്തുമണികൾ. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുക. എന്നിട്ട് നിങ്ങൾ പാറിപ്പറന്ന് സ്വപ്നങ്ങൾ കണ്ട് ആഗ്രഹങ്ങൾ കണ്ടിട്ട് ഒരുപാട് കാലം നിങ്ങൾക്ക് ജീവിച്ച് തീർക്കാനുണ്ട്. നിങ്ങളെ പ്രയാസപ്പെടുത്തിയവരുടെ മുമ്പിൽ, നിങ്ങളെ കുറ്റപ്പെടുത്തിയവരുടെ മുമ്പിൽ നിങ്ങൾ ജീവിച്ച് കാണിക്കുന്ന എന്താ? സന്തോഷിച്ച് ജീവിച്ച് കാണിക്കുക. കുറ്റപ്പെടുത്താനും ഒറ്റപ്പെടുത്താനും പ്രയാസപ്പെടുത്താനും എല്ലാവർക്കും കഴിയും അല്ലേ? നമ്മളെല്ലാവരും നമ്മളെ തകർച്ചകൾ കണ്ട് സന്തോഷിക്കുകയാണ് എല്ലാവരും ചെയ്യുക അല്ലേ? നിങ്ങളെ നന്മകൾ തിരിച്ചറിയാൻ ഒരാളുണ്ട്. അവരെ മുമ്പിൽ നിങ്ങൾ ജീവിച്ച് കാണിച്ചു കൊടുക്കുകയാണ് മുത്തുമണികൾ. അപ്പോൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലിട്ടോ. നിങ്ങളെ ജീവിതം നിങ്ങളാണ് തീരുമാനിക്കുക, അല്ലാതെ മറ്റുള്ളവരല്ല.